പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരും അറിഞ്ഞതാണ് കുവൈറ്റിൽ മരണമടഞ്ഞ തിരുവല്ല സ്വദേശികളായ നീരേറ്റുപുറത്തു നിന്നുള്ള 4 പേരടങ്ങുന്ന കുടുംബം. അവർ കഴിഞ്ഞ അവധിക്ക് ഏകദേശം ഒരു വർഷത്തിന് മുന്നെയാണ് അവർ പുതിയൊരു ഭവനം പണിത് അതിൽ താമസമാക്കി പ്രിയ മാതാവിനെ ഇവിടെ ആക്കിയിട്ട് അവർ അവധിക്ക് വന്നതാണ്. രണ്ടാമത്തെ അവധിക്ക് വന്നു. അവർ യാത്ര പറഞ്ഞ് നല്ല കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്ത് അമ്മയോട് അടുത്ത ഡിസംബറിൽ കാണാം വരാം എന്ന് പറഞ്ഞ് അവധി പറഞ്ഞ് ടാറ്റ പറഞ്ഞ് പോയ മക്കൾ അവർ ചെന്ന ക്ഷീണത്തിന് തൊട്ടപ്പുറത്തെ ഭവനത്തിൽ നിന്നും ആഹാരം കഴിച്ചു കിടന്നുറങ്ങി. എന്നാൽ അവർ താമസിച്ച ഫ്ലാറ്റിലുണ്ടായ ആ ഒരു തീപിടുത്തം ഷോർട്ട് സർക്യൂട്ടാകാം, AC നിന്നും അത് തീയുണ്ടായതാണെന്ന് പറയുന്നു. എന്നിരുന്നാലും ആ തീപിടുത്തത്തിൽ അഗ്നിക്കിരയായി അവർ 4 പേരുടെയും മൃതശരീരം നാട്ടിൽ കൊണ്ടുവന്നു. ആ നാട്ടിലെ ഇടവകയിൽ ആ നീരേറ്റുപുറത്തുള്ള പടിഞ്ഞാറേക്കര പള്ളിയിലുള്ള അടക്ക ശുശ്രൂഷയാണ് ഇപ്പോൾ നടക്കുന്നത്. അതിൻ്റെ രംഗങ്ങളാണ് നമ്മൾ കാണുന്നത്. തിങ്ങി നിറഞ്ഞ ആൾക്കാരാണ്. കേരളത്തിൻ്റെ വിവിധ ഇടങ്ങളിൽ നിന്നും നാനാതുറയിൽ നിന്നും അനേകരാണ് അവിടേക്ക് ഇവരെ ഒരു നോക്ക് കാണുവാൻ, അന്ത്യ യാത്ര പറയുവാൻ, അന്ത്യമൊഴി നൽകുവാൻ, ബന്ധുമിത്രാദികളെ ആശ്വസിപ്പിക്കുവാനൊക്കെയും എത്തിച്ചേർന്നിരിക്കുന്നത്. കൂടെ വർക്ക് ചെയ്യുന്നവരുണ്ട്, സഹപ്രവർത്തകരുണ്ട്, അയൽവക്കക്കാരുണ്ട്, ബന്ധുക്കളുണ്ട്, കൂട്ടുകാരുണ്ട്, കൂടെ പഠിച്ച കൊച്ചുനാൾ തൊട്ട് പഠിച്ചവരുണ്ട്. അങ്ങനെ അങ്ങനെ യാത്ര പറയുവാനായി അവരെ ഒന്ന് അവസാനമായി ഒന്ന് കാണുവാനായിട്ട് വിതുങ്ങുന്ന ഹൃദയവും തേങ്ങുന്ന മനസ്സുമായി കണ്ണുനീര് പൊഴിച്ചുകൊണ്ട് അനേകരാണ് ഈ ഇടവകയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. ആദരാഞ്ജലികൾ അർപ്പിക്കുവാനും മറ്റുള്ളവർക്ക് പ്രിയപ്പെട്ടവർക്ക് ആശ്വാസ വാക്കുകൾ അർപ്പിക്കുവാനുമായി എത്തിയിരിക്കുന്നത്. അവരുടെയൊക്കെ മനസ്സ് വിങ്ങുകയാണ്. അവർക്ക് എന്തു പറയണം, ആരോട് പറയണം, ആരെ ആശ്വസിപ്പിക്കണം അറിയില്ല. ഒരു കുടുംബത്തിനെ 4 പേരെയും മരണമെന്ന ദൂതൻ കവർന്നെടുത്ത് ബന്ധുക്കളെയും കൂടെ ജോലി ചെയ്തവരെയും തങ്ങൾ സഹായിച്ചവരെയും തങ്ങളിൽ സഹായം കൈപ്പറ്റിയവരെയൊക്കെ വിഷമത്തിലാഴ്ത്തിക്കൊണ്ടാണ് ഈയൊരു ദാരുണമായ അന്ത്യം സംഭവിച്ചിരിക്കുന്നത്. അവരൊക്കെയും ഈ നിൽക്കുന്നവരൊക്കെ അവരൊക്കെ പുഷ്പങ്ങളുമായി അവരുടെ മൃതശരീരത്തിൽ വയ്ക്കുവാൻ, ആദരാഞ്ജലികൾ അർപ്പിക്കുവാൻ, അവരുടെ സ്നേഹം പങ്കിടുവാൻ, ആ അവസാനമായ ഒരു നോക്ക് കാണുവാൻ വന്നു നിൽക്കുന്ന അനേകരാണ്. കണ്ടില്ലേ, ആ ലൈൻ മുന്നോട്ട് നീങ്ങുന്നില്ല. കാരണം അതുപോലെ തിരക്കാണ്. നല്ല ചിരിക്കുന്ന മുഖവുമായി അവരവസാനമായി എടുത്ത പടമാണ് നമ്മളിവിടെ കാണുന്നതിൻ്റെ താഴെ.
നല്ല പുഞ്ചിരിക്കുന്ന മുഖവുമായി നല്ല സൗമ്യനായ മിസ്റ്റർ മാത്യു. ലീനിയെപ്പറ്റി പറയുകയാണെങ്കിൽ നല്ലൊരു പാട്ടുകാരിയാണ്. എന്നാൽ നല്ലൊരു നേർത്ത പാടവമുള്ള വ്യക്തികളാണ്. നല്ല കുഞ്ഞുങ്ങളാണേലും അവർ നല്ല മിടുക്കരായ കുഞ്ഞുങ്ങളായിരുന്നു. പഠിക്കുവാനാണേലും മറ്റുള്ള കായിക വിനോദങ്ങളിലാണേലും ആർട്സിലൊക്കെയും നല്ല മിടുക്കരായ കുഞ്ഞുങ്ങൾ. എന്നാൽ ഇന്ന് അവർ അവിടെ അഗ്നിക്കിരയായി ചേതനയേറ്റ ശരീരമായി ഇവിടെ ഇന്ന് ഇടവകയിൽ നമുക്കും വളരെ സങ്കടത്തോടു കൂടി മാത്രമേ ഇത് കാണുവാൻ കഴിയുകയുള്ളൂ.